ആത്മനമസ്കാരം. ജീവിതത്തിന്റെ ആദ്യത്തെയും അവസാനത്തിന്റെയും ലക്ഷ്യം തന്നെ ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് മോക്ഷം നേടുക എന്നതാണ്. ജനന മരണ പുനർജന്മങ്ങളിൽ നിന്നും വേർപെട്ട് ആ ആത്മാവുമായിട്ട് ഐക്യം അല്ലാതെ ഒന്നായി പ്രാപിക്കുക എന്നതാണ്, അല്ലാതെ വേർപിരിഞ്ഞ് കഴിയുകയല്ല. ചുരുക്കത്തിൽ ജീവിത ലക്ഷ്യം ആ ജീവനിൽ അല്ലെങ്കിൽ ആ മഹാശക്തിയുമായിട്ടുള്ള ലയനമാണ്. മരണത്തെ ഒരു പരിവർത്തന മേഖലയായി കണ്ട് അതിനെ മോക്ഷത്തിലേക്കുള്ള അവസരമായി മാറ്റേണ്ടത്. ആത്മാവിന് പരിധിയില്ല, അതിന് സ്വയം പല രൂപത്തിൽ പ്രകടമാകാൻ കഴിയുന്നു. അതുപോലെ നമ്മൾ അതിൽ ആ മഹാശക്തി മഹാ ഊർജത്തിൽ ചെന്ന് ലയിക്കുക. ആത്മനമസ്കാരം.